രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വളരെ അസ്വസ്ഥതയോടാണ് ശ്രീകല രാവിലെ എഴുന്നേറ്റത്. എന്തോ അവർക്ക് ദേഹമാകെ വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. വേദന സഹിച്ച് സഹിച്ച് അവരുടെ കണ്ണുകളെല്ലാം വല്ലാതെ ചുവന്നു പോയിരുന്നു. എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലെന്ന് മാത്രം അറിയാം. ശരീരത്തിൽ നിന്നും വല്ലാതെ ദുർഗന്ധം വമിക്കുന്നുണ്ട്. അവർക്കൊന്ന് കുളിക്കണമെന്നുണ്ടായിരുന്നു. പിന്നീടൊന്നും ചിന്തിക്കാതെ അവർ ബാത്റൂമിൽ കയറി ടാപ്പ് തുറന്ന് ഒരൽപ്പം വെള്ളം കൈക്കുമ്പിളിലെടുത്തു. മുഖത്തേക്ക് ആ വെള്ളം തളിക്കാൻ ഒരുങ്ങുന്ന സമയത്താണ് വെള്ളത്തിലായി കിടക്കുന്ന ചെറിയൊരു പുഴുവിനെ അവർ ശ്രദ്ധിക്കുന്നത്. വെള്ളത്തിൽ അങ്ങനെ ഒരു ജീവിയെ കണ്ടതും അവർ ആ വെള്ളം കയ്യിൽ നിന്ന് ഒഴിവാക്കി കളഞ്ഞ് വീണ്ടും ഒരൽപ്പം വെള്ളമെടുത്തു. പക്ഷേ അതിലും ഉണ്ടായിരുന്ന ഒരു കുഞ്ഞു പുഴു. എന്തൊരു കഷ്ടമാണ്, ടാങ്കൊന്നും വൃത്തിയാക്കത്തോണ്ടായിരിക്കാം ഇങ്ങനെയുള്ള ജീവികളൊക്കെ വെള്ളത്തിൽ വരുന്നത്. സ്വയം അങ്ങനെ പറഞ്ഞുകൊണ്ട് ടർക്കിയെടുത്ത് മുഖം തുടക്കാൻ ഒരുങ്ങുമ്പോഴാണ് ആ കാഴ്ച അവർ കണ്ടത്. തൻ്റെ കവിളിലായി ഒരു വ്രണം പോലെ. അതിൽ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും ഒരു കുഞ്ഞു പുഴു പോലെയുള്ള ജീവി പുറത്തേക്ക് വരുന്നു. ഒരു നിമിഷം ആ കാഴ്ച കണ്ട് ശ്രീകല ഭയന്നുപോയി. ജീവനുള്ള ശരീരത്തിൽ പുഴുക്കൾ, അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കൈയും കഴുത്തും ശരീരവുമെല്ലാം തടവി നോക്കി. പലയിടങ്ങളിലായി പഴുപ്പ് കൂടുതൽ വ്രണമായിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം കുഞ്ഞു പുഴുക്കൾ പുറത്തേക്ക് വരുന്ന പോലെ അവർക്ക് തോന്നാൻ തുടങ്ങി. പിന്നീട് ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ ശ്രീകലക്ക് തോന്നിയില്ല. ഒരു ഭ്രാന്തിയെ പോലെ ബ്ലാങ്കറ്റ് എടുത്ത് തലവഴി മൂടി അവർ കാറിൽ കയറി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഡോക്ടർ, ഡോക്ടർ, ഇത് കണ്ടോ? എൻ്റെ ശരീരത്തിൽ ഇത് കണ്ടോ? ഭയന്നുകൊണ്ട് ഡോക്ടർ അനുവാദം പോലും ചോദിക്കാതെ ക്യാബിൻ ഡോർ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയ ശ്രീകല ഡോക്ടറെ നോക്കിക്കൊണ്ട് തൻ്റെ ഇരു കൈകളും കവിളിൽ കാണിച്ചുകൊണ്ട് പറഞ്ഞതും ഒരു നിമിഷം ശ്രീകലയുടെ കോലം കണ്ട് ഡോക്ടർ ഒന്ന് വിരണ്ടുപോയി. സത്യത്തിൽ അയാൾക്ക് ശ്രീകലയോട് എന്താണ് പറയേണ്ടതെന്ന് അറിയുന്നില്ലായിരുന്നു. ഡോക്ടർ, ഡോക്ടർ എന്തെങ്കിലും ഒന്ന് പറ, എനിക്കെന്തോ പേടിയാവുന്നു. എൻ്റെ ശരീരം എന്താണ് ഇങ്ങനെ പുഴുവൊക്കെ? അവർ മുഴുവൻ പറയാൻ കഴിയാതെ വിങ്ങുപൊട്ടി കരഞ്ഞുകൊണ്ട് ഡോക്ടറെ തന്റെ പ്രതീക്ഷയോടെ നോക്കി നിന്നു. നോക്ക് ശ്രീകല, നിങ്ങൾ സംയമനം പാലിച്ചുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കണം. ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ഞാൻ പറയാൻ പാടില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് ടെസ്റ്റുകൾ നടത്തി നോക്കി. നിങ്ങളുടെ ശരീരത്തിലെ മുറിവുകൾ ഉണങ്ങാത്തതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് എനിക്കിപ്പോഴും വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചു. ഇത്രയും കാലത്തെ എൻ്റെ എക്സ്പീരിയൻസിൽ ആദ്യമായിട്ടാണ് താങ്കളെപ്പോലൊരു പേഷ്യൻ്റ് എൻ്റെ കയ്യിൽ കിട്ടുന്നത് പോലും. സത്യത്തിൽ ശ്രീകലയുടെ രോഗമെന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഒരു വൈദ്യുതി പ്രവാഹമേറ്റാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? എനിക്ക് തന്നെ സംശയം തോന്നുന്നു. സാധാരണ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ രോഗി ഭേദമാവേണ്ടതാണ്. ഇതിപ്പോൾ തന്നെ ആദ്യം കാണിച്ച ഹോസ്പിറ്റലിൻ്റെ എല്ലാ റിപ്പോർട്ടും ഞാൻ പരിശോധിച്ചു. അതുപ്രകാരമാണ് ഞാനിവിടെ ചികിത്സ തുടർന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് തൻ്റെ പ്രശ്നമെന്ന്. തുറന്നു പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. എനിക്ക് ചെയ്യുന്നതിലൊരു പരിധിയുണ്ട്. പിന്നെ തനിക്കുള്ള അസുഖം ഇതൊരു മാറാവ്യാധിയാണോ മറ്റുള്ളവർക്ക് പകരുമോ എന്നൊന്നും പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് താൻ മറ്റെന്തെങ്കിലും സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ഞാൻ പറയാൻ പാടില്ല. പക്ഷെ അസുഖം എന്താണെന്നറിയാതെ ഒരു രോഗി എങ്ങനെയാണ് ചികിത്സിക്കുക? എൻ്റെ പ്രൊഫസർ രാമകൃഷ്ണമൂർത്തിയുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ തരാം. താനൊന്ന് വിളിച്ച് സംസാരിച്ച് ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുക. ചിലപ്പോൾ അദ്ദേഹത്തിന് തന്നെ സഹായിക്കാൻ പറ്റും.
അത്രയും പറഞ്ഞ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന ലെറ്റർ പാഡിൽ രാമമൂർത്തിയുടെ നമ്പർ എഴുതി കൊടുത്തു. പിന്നീട് എന്തുകൊണ്ടോ ശ്രീകലക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല. അല്ലെങ്കിൽ ഇനി നിന്നിട്ട് കാര്യമില്ലെന്ന് അവർക്കും അറിയാമായിരുന്നു. തിരിച്ചു പോരുന്നതിന് മുന്നേ തന്നെ ശ്രീകലയുടെ ശരീരത്തിലുണ്ടായിരുന്ന പഴുപ്പും നീരും അതിനോടൊപ്പമുള്ള ചെറു പുഴുക്കളെയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സിസ്റ്റർമാർ വൃത്തിയാക്കി മരുന്ന് വെച്ചിട്ടാണ് അവരെ വിട്ടത്. എങ്ങോട്ട് പോകണം, ആരെ കാണണമെന്നറിയാതെ കയ്യിലുള്ള ഡോക്ടർ രാമകൃഷ്ണമൂർത്തിയുടെ നമ്പർ കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് ശ്രീകല നടക്കുകയാണ്. അവർ കാറിലാണ് താൻ വന്നതെന്ന് പോലും ആ സമയം മറന്നുപോയിരുന്നു. പെട്ടെന്നായിരുന്നു മഴ ആർത്തലച്ചു പെയ്ത്. റോഡിലൂടെ നടക്കുന്ന ശ്രീകല ആകെ നനഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കമ്പിളി കൊണ്ട് തന്റെ ദേഹം ഒന്നുകൂടി മറച്ച് അവർ മുമ്പോട്ടേക്ക് തന്നെ നടന്നു. ഒരുതരം മരവിപ്പായിരുന്നു അപ്പോൾ അവർക്ക് ശരീരത്തിനോടും മനസ്സിനോടും തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ ലക്ഷ്യബോധമില്ലാത്തൊരു നടത്തമായിട്ടാണ് പലർക്കും അവിടെ നടത്തം കണ്ടപ്പോൾ തോന്നിയത്. അണിമംഗലത്തെ ശ്രീകല തമ്പുരാട്ടി ഒന്ന് അവിടെ നിന്നേ. പുറകിൽ നിന്നൊരു സ്ത്രീ ശബ്ദം കേട്ടതും തന്നെ ആരോ വിളിക്കുന്ന പോലെ തോന്നിയ ശ്രീകല പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു കയ്യിലൊരു ബാണ്ട് കെട്ടും പേറി തന്നെ നോക്കി നിൽക്കുന്ന ഒരൽപ്പം പ്രായമായ ഇരുനിറത്തോടു കൂടിയൊരു സ്ത്രീയെ. ശ്രീകലയ്ക്ക് തൻ്റെ മുന്നിലേക്ക് നടന്നു വരുന്ന സ്ത്രീയെ മനസ്സിലായില്ല. അവരുടെ കയ്യിൽ കൂടെയുള്ളതുകൊണ്ട് തന്നെ അവർ മഴ കൊള്ളുന്നില്ലായിരുന്നു. ആരാ? മനസ്സിലായില്ല. മുന്നിൽ നിൽക്കുന്ന സ്ത്രീയെ നോക്കിക്കൊണ്ട് ശ്രീകല അങ്ങനെ പറഞ്ഞതും അവർ ശ്രീകലയെ നോക്കിയൊന്ന് പുച്ഛിച്ചിരിച്ചു. നിനക്ക് മനസ്സിലാവില്ല, കാരണം വർഷം പത്ത് മുപ്പത് കഴിഞ്ഞ് നമ്മൾ തമ്മിൽ നേരിട്ട് കണ്ടിട്ട്. ചിലപ്പോൾ പേര് പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. ഞാൻ അംബിക, ശിവക്ഷേത്രത്തിലെ പൂജാരിയുടെ മകൻ വാസുവിൻ്റെ പ്രണയിനി. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞ വാസുവിൻ്റെ കൊലപാതകി അല്ല, നീ ചാർത്തി തന്ന പേര്. ഓർമ്മയുണ്ടോ നിനക്ക് ഈ അംബികയെ? ഒരു നിമിഷം തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ പഴയ കൗമാരക്കാരി അംബികയെ ശ്രീകലയ്ക്ക് ഓർമ്മ വന്നു. അന്ന് അവസാനമായി കുളക്കടവിൽ വാസുവിൻ്റെ തോളിലായി തല ചേർത്തിരുന്നവനോട് പ്രണയസല്ലാപം നടത്തുന്നവളെ. നീ നീ ഇപ്പം എങ്ങനെ? ആ പെരുത്ത മഴയിലും ശ്രീകല നിന്ന് വിയർക്കുന്നുണ്ടായിരുന്നു അംബികയെ കണ്ട്. അതേടി, ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ജീവപര്യന്തമായിരുന്നു ശിക്ഷ. കുറേ അനുഭവിച്ചു ചെയ്യാത്ത കുറ്റത്തിന്. അനുഭവിച്ച ഞാനാണെങ്കിലും പുറത്ത് നാട്ടുകാരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്ന എൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയായിരുന്നു. അതും നീ കാരണം. എൻ്റെ വീട്ടുകാരുടെ എല്ലാ പ്രതീക്ഷയായിരുന്നു ഞാൻ. ആ എന്നെ തന്നെ നീ ജയിലിൽ കൊലപാതകിയെന്ന പേരും ചാർത്തി അടച്ചപ്പോൾ ഒരു മുഴം കയറിൽ ആ മൂന്ന് പാവങ്ങളെ ജീവനൊടുക്കി. എന്നെ തനിച്ചാക്കി എന്നേക്കുമായിട്ട് ഈ ഭൂമിയിൽ നിന്ന് വിട്ടകന്നു. എൻ്റെ ജീവിതവും ജീവനെല്ലാം നശിപ്പിച്ചവൾ നീയാ. ഇത്രയും വർഷം നിന്നെ കൊല്ലാനുള്ള പകയോടുകൂടിയാ ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. പക്ഷേ ഇന്ന് അപ്രതീക്ഷിതമായി ഹോസ്പിറ്റലിൽ വന്നപ്പോഴാ നിനക്ക് സംഭവിച്ചിരിക്കുന്ന മാറാരോഗത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. അവൻ വലിയവനാ, അതുകൊണ്ടാണല്ലോ പുഴുവരിക്കുന്ന ശരീരമായിട്ട് നീ നീറി നീറി ഇപ്പം ജീവിക്കുന്നത്. ഇനി നിന്നെ ഞാൻ ഒറ്റയടിക്ക് കൊല്ലില്ല. നീ ജീവിക്കണം, നരകിച്ച് ജീവിക്കണം. എന്നെപ്പോലത്തെ അനേകം പെൺകുട്ടികളുടെ ജീവിതം നീ നശിപ്പിച്ച് കളഞ്ഞത്. എൻ്റെ വാസു എന്നെ എത്രത്തോളം പ്രണയിച്ചിരുന്നെന്ന്, അവൻ തിരിച്ചെന്നെ എത്രത്തോളം പ്രണയിച്ചിരുന്നെന്ന് നിനക്കറിയോ? ഞങ്ങൾ കാണാത്ത സ്വപ്നങ്ങളില്ല. എല്ലാം നിന്റെ വാശിപ്പുറത്ത് നീ ചിന്ന ഭിന്നമാക്കി കളഞ്ഞു. നിനക്കിപ്പോൾ ഈ നടുറോട്ടിൽ വെച്ചൊരു അടിയെങ്കിലും ഞാൻ തരണമെന്ന് കരുതിയതാ. നിന്റെ പുറകെ ഞാൻ വന്നു പോലും. പക്ഷേ നിന്റെ പുഴുവരിക്കുന്ന ശരീരത്തിൽ തോട്ടാൻ പോലും ഞാൻ അറക്കുന്നു. പകയെരിയുന്ന കണ്ണുകളോട് അംബിക പറയുന്നു കേട്ട് എല്ലാം തകർന്നു നിൽക്കുന്ന ശ്രീകല അവൾ നോക്കിക്കൊണ്ടെന്തോ പറയാനൊരുങ്ങി. അംബിക, ഞാൻ വേണ്ട, നിന്റെ കുമ്പസാരം കേൾക്കാൻ വേണ്ടിയല്ല ഞാനിവിടെ വന്ന്. ഏതായാലും നിന്നെ ഈ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഞാൻ ഇത്രയും കാലം അനുഭവിച്ച പീഡനങ്ങളിൽ നിന്ന് എനിക്ക് മുക്തി നേടിയ പോലെ തോന്നി. എന്നാൽ ശരി ശ്രീകളെ, ഞാൻ പോട്ടെ. അധികം വൈകാതെ നിനക്ക് ഞാൻ മനോഹരമായിട്ടുള്ളൊരു സമ്മാനം നൽകുന്നുണ്ട്. അതെന്താണെന്ന് നീ വഴി അറിയും. ശ്രീകലയെ നോക്കി ഗൂഢമായി പുഞ്ചിരിച്ചുകൊണ്ട് അംബിക നടന്നകലുമ്പോൾ ശ്രീകല വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അംബിക പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് അവർക്കപ്പോൾ മനസ്സിലായില്ല. എങ്കിലും ഡോക്ടർ രാമകൃഷ്ണമൂർത്തിയുടെ നമ്പർ അപ്പോഴും ശ്രീകലയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. ഒരുപക്ഷെ ഡോക്ടർക്ക് എന്നെ സഹായിക്കാൻ കഴിഞ്ഞാൽ, ഈ രോഗം മാറ്റിത്തരാൻ സാധിച്ചാൽ ഉറപ്പായി ഇവൾക്കും തറവാട്ടിലെന്നെ ഭരിച്ചവർക്കുള്ള മറുപടി ശ്രീകല നൽകുന്നതായിരിക്കും. എനിക്ക് തിരിച്ചു വരണം. പണ്ടത്തെ ആഠ്യത്വത്തോടെ എല്ലാവരും ഭരിക്ക എല്ലാവരെയും ഭരിക്കുന്ന ശ്രീകലയായി തന്നെ. വല്ലാത്തൊരു ഭാവത്തോടെ കയ്യിലുണ്ടായിരുന്ന ഡോക്ടറുടെ നമ്പർ മുറുകെ പിടിച്ചുകൊണ്ട് ശ്രീകല നേരെ അണിമംഗലം തറവാട് ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. ഓ വന്നോ തമ്പുരാട്ടി, എവിടെ പോയി അറിഞ്ഞിട്ടാടി ഇവിടേക്കിപ്പോ കയറി വന്ന്? നനഞ്ഞു കുളിച്ചാകെ വല്ലാത്ത കോലത്തിൽ നിൽക്കുന്ന സ്ത്രീകളെ നോക്കിക്കൊണ്ട് മാലതി ചീറിക്കൊണ്ട് ചോദിച്ചു. എന്താടി നിനക്ക് ചെവിയേക്കില്ലേ? നിന്നോടാ ചോദിക്കുന്നത്. ആരോടും ഒന്നും പറയാതെ ഇവിടുന്ന് ഇറങ്ങിപ്പോയി കയറി അറിയത് സത്രല്ല. മാലതിയുടെ സംസാരം എന്തുകൊണ്ടോ സ്ത്രീകളൊക്കെ തീരെ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. എങ്കിലും സംയമനം പാലിച്ചവർ നിന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ഡോക്ടർ രാമകൃഷ്ണമൂർത്തിയെ വരുന്ന വഴിക്ക് വിളിച്ചപ്പോൾ നാളേക്കൊരു അപ്പോയിന്റ്മെന്റ് തന്നിട്ടുണ്ട് തനിക്ക്. ഡോക്ടറെ പോയി കണ്ടിട്ട് വേണം ഈ അസുഖം ഒന്ന് ഭേദമാക്കിയിട്ട് ഇവളേക്കൊന്ന് ചുമരിൽ തേക്കാൻ. എന്താടി നീ ഒന്നും മിണ്ടാതെ മുഖത്തേക്ക് തന്നെ നോക്കിക്കുന്നത്? മാലതി അല്പം ധാർഷ്ട്യത്തോടെ ശ്രീകലയോട് ചോദിച്ചു. എന്നാൽ ശ്രീകല മാലതിക്ക് മറുപടിയൊന്നും നൽകാതെ നേരെ മുറിയിലേക്ക് കയറി പോവുകയാണ് ചെയ്ത്. ഓ തമ്പുരാട്ടിക്ക് ഞാൻ അവളെ ചോദ്യം ചെയ്ത് പിടിച്ചില്ല, കാണിച്ചു തരാടി നിന്നെയാ. ശ്രീകല പോയ വഴിയെ നോക്കി അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് മാലതി നേരെ ഹാളിലേക്ക് നടന്നുപോയി. രാത്രി കിടക്കാൻ നേരം മാലതി തന്റെ മുറിയിലേക്ക് പോകുമ്പോഴാണ് ഹാളിലായി ആരെയോ നോക്കിയിരിക്കുന്ന ഓമനെ മാലതി കാണുന്നത്. ഏടത്തി ഇത്ര നേരമായിട്ട് ഉറങ്ങിയില്ലേ? മാലതിയുടെ ശബ്ദം കേട്ടതും ഓമന അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇല്ല എൻ്റെ മാലതി, വാസുവായിട്ട് ഉച്ചയ്ക്കെങ്ങാനും ആരുടെയോ ഫോൺ കോൾ വന്നിട്ട് ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയതാ. ഇത്രയും നേരമായിട്ടും വന്നിട്ടില്ല. വിളിച്ചിട്ടാണ് ഈ ഫോൺ സ്വിച്ച് ഓഫ്. എവിടെ പോയതാണാവോ മനുഷ്യന്റെ സമാധാനം കളയാൻ. പുറത്തേക്ക് നോക്കി ഓമന സ്വയം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഏട്ടത്തി ഇങ്ങനെ വിഷമിക്കാതെ, ഏട്ടൻ എന്തെങ്കിലും ആവശ്യം വന്നിട്ട് പോയതായിരിക്കും. ആ ദാ വന്നല്ലേ ഏട്ടൻ. മാലതി അങ്ങനെ പറഞ്ഞതും ഓമന ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് വാസുദേവനെ നോക്കി. എവിടെയായിരുന്നു വാസുവേട്ടൻ നിങ്ങൾ ഇത്രയും നേരം? ഞാൻ എന്തോരം ഭയന്നു എന്നറിയോ? എന്താ എന്താ പറ്റിയത്? മുഖാകെ വല്ലാണ്ടിരിക്കുന്നല്ലോ. ഒന്നുമില്ല എൻ്റെ ഓമനെ, എനിക്കെന്തോ ശരീരമാസകലൊരു വേദന, പനിയുടെ ലക്ഷണമാണെന്നാ തോന്നുന്നത്. ഞാനൊന്ന് കിടക്കട്ടെ. അത്രയും പറഞ്ഞ് വാസുദേവൻ മുമ്പോട്ടേക്ക് നടന്നു. ഓമന പുറകിൽ നിന്ന് അയാളെ വിളിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാ കുറച്ച് കഞ്ഞിയെടുക്കട്ടെ ഇളം ചൂടിൽ? വേണ്ടടോ, എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, ഞാനൊന്ന് കിടക്കട്ടെ. അത്രയും പറഞ്ഞ് വാസുദേവൻ മുറിയിലേക്ക് നടന്നുപോയി. ഏട്ടൻ ക്ഷീണിച്ച പോലെയുണ്ട്, ചിലപ്പോൾ പനിയുടെ ലക്ഷണമായിരിക്കും. ചേച്ചി അങ്ങോട്ടേക്ക് ചെല്ല്, ഞാൻ കിടക്കാൻ പോവാ. ശരി എന്നാ.
അതും പറഞ്ഞ് ഓമനയെ നോക്കിക്കൊണ്ട് മാലതി അവരുടെ മുറിയിലേക്ക് കയറിപ്പോയി. മാലതിയെ നോക്കി മൂളിക്കൊണ്ട് ഓമന തന്റെ മുറിയിലേക്ക് ചെന്നു. അവർ ചെന്നപ്പോൾ കാണുന്നത് കണ്ണുകളടച്ച് സുഖമായിട്ടുറങ്ങുന്ന വാസുദേവനെയാണ്. ക്യാബിൻ ഡോർ തട്ടി അനുവാദം ചോദിച്ചുകൊണ്ട് മഹേന്ദ്രന്റെ പി അകത്തേക്ക് കയറി. സർ. യെസ്. അത് പിന്നെ സർ, സാറിനെ കാണാൻ രണ്ടുപേര് വന്നിട്ടുണ്ട്. ആരാ അഞ്ജലി? ആരാ വന്ന്? അത് പിന്നെ ആരാണെന്ന് പറഞ്ഞില്ല സർ. സാറിനെ നേരിട്ട് കണ്ട് സംസാരിക്കുന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരു സ്ത്രീയും പുരുഷനാ വന്ന്. മഹേന്ദ്രന്റെ പി അഞ്ജലി അങ്ങനെ പറഞ്ഞു. അവന്റെ കണ്ണുകളൊന്ന് കുറുകി. ശരി, വരാൻ പറയൂ. Okay sir. Anjali പുറത്തേക്ക് ഇറങ്ങിപ്പോയതും അല്പസമയം കഴിഞ്ഞതും മുറിയിലേക്ക് വരുന്ന ആ രണ്ട് വ്യക്തികളെ കണ്ടതും മഹേന്ദ്രൻ ഇരുന്നിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് അവരെ തന്നെ നോക്കി നിന്നു. പിറ്റേന്ന് രാവിലെ ശ്രീകലയുടെ മുറിയിൽ നിന്ന് കേൾക്കുന്ന അലറിക്കരച്ചിൽ കേട്ടാണ് അണിമംഗലത്തുള്ള എല്ലാവരും അവരുടെ മുറിയുടെ മുമ്പിലെത്തിയത്. തറവാട്ടിലുള്ള എല്ലാവരും മാറി മാറി വിളിച്ചിട്ടും ശ്രീകല മുറിയുടെ വാതിൽ തുറന്നില്ല. വാസുവേട്ടാ, വാസുവേട്ടാ, നിങ്ങൾ കേൾക്കുന്നില്ലേ ശ്രീകലയുടെ കരച്ചിൽ? എന്താണെന്നൊന്ന് വന്ന് നോക്കി. എത്ര നേരമായി ഞങ്ങളെല്ലാവരും മാറി മാറി കതക് മുട്ടുന്നു. ഇതുവരെയായിട്ട് അവൾ കതക് തുറന്നില്ല. വാസുവേട്ടൻ ചിലപ്പോൾ വന്ന് വിളിച്ചാൽ അവൾ തുറക്കുമായിരിക്കും. ഓമന മുറിയിലെ ജനലഴികളിൽ പിടിച്ച് പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കി നിൽക്കുന്ന വാസുദേവനെ ചെന്ന് പുറകിൽ നിന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ഓമനെ, എന്താ കാര്യം? എന്താ കാര്യം എനിക്കെങ്ങനെ അറിയാനാ വാസുവേട്ടാ? നിങ്ങളുടെ പെങ്ങളുടെ ഓരോ സ്വഭാവം, ഓരോ ദിവസം ആൾക്കും ഓരോ സ്വഭാവമാണല്ലോ. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഏട്ടൻ എന്തായാലും ഒന്ന് വന്ന് ചോദിക്ക് എന്താ കാര്യം. ഓമന അല്പം മുഷിച്ചിലോടെ പറഞ്ഞു. വാസുദേവനൊന്നും മിണ്ടാ കുറച്ച് സമയം നിന്നു. പിന്നീടെന്നോ മനസ്സിൽ ഉറപ്പിച്ച പോലെ നേരെ അയാൾ ശ്രീകലയുടെ മുറിയുടെ മുമ്പിലേക്ക് ചെന്നുകൊണ്ട് വാതിൽ കൊട്ടിക്കൊണ്ട് ചോദിച്ചു. വാതിൽ തുറക്ക് ശ്രീ, എന്താ കാര്യം? വാതിൽ തുറക്ക്, ഇത് ഏട്ടനാ. വാസുദേവന്റെ ശബ്ദം കേട്ടും അകത്തുനിന്ന് കരച്ചിൽ ചീളുകൾ നിന്നു. ഒപ്പം ആ വാതിൽ അവർക്ക് മുമ്പിൽ തുറക്കുകയും ചെയ്തു. എല്ലാവരെയും നോക്കിക്കൊണ്ട് വാസുദേവൻ അകത്തേക്ക് കയറി കതക് ചാരി. ഈ സമയം ശ്രീകല പിന്തിരിഞ്ഞ് നിൽക്കുകയാണ്. എന്തിനാ ശ്രീ നീ ഇങ്ങനെ കിടന്ന് അലറിക്കരയുന്നത്? കാര്യം എന്താണെന്ന് പറ. അയാൾ അല്പം മുഷിച്ചിലോട് അവർ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശ്രീകല മറുപടിയും നൽകാതെ വിറച്ചുകൊണ്ട് തിരിഞ്ഞയാളെ നോക്കിയതും മുന്നിൽ നിൽക്കുന്ന ശ്രീകലയെ കണ്ട അയാൾ ഭയന്ന് രണ്ടടി പുറകോട്ട് മാറി നിന്നു. കുമിളകൾ പോലെ എന്തോന്ന് ശ്രീകലയുടെ മുഖത്താകെ പൊന്തി വന്നിട്ടുണ്ട്. കൈകളിലെ അസഹ്യമായ ചൊറിച്ചിൽ കാരണം കൈനഖം കൊണ്ട് അവിടെയെല്ലാം മാന്തി കൊണ്ട് തന്നെ അതിൽ നിന്ന് ചോരയും പഴുപ്പും പുറത്തേക്ക് വരുന്നു. ഒറ്റ നോട്ടത്തിൽ ആരെങ്കിലും അവരാദ്യമായിട്ട് കാണുകയാണെങ്കിൽ പേടിച്ച് ഓടിപ്പോയിട്ടുണ്ടാവുമെന്ന് വാസുദേവൻ മനസ്സിൽ ഓർക്കാതിരുന്നില്ല. ഏട്ടാ, എന്നെ രക്ഷിക്കണം ഏട്ടാ. എനിക്കിന്ന് ഡോക്ടർ രാമകൃഷ്ണമൂർത്തിയുടെ അപ്പോയിൻമെന്റ് കിട്ടിയതാ. ഏട്ടൻ എന്നെ എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കണം. എനിക്ക് ഇനി ഈ വേദന സഹിക്കാൻ പറ്റില്ല. ഇതിൽ നിന്നെല്ലാം മുക്തി നേടിയിട്ട് വേണം എനിക്ക് ചിലരോടൊക്കെ കണക്ക് തീർക്കാൻ. ഏട്ടൻ ഈ സ്ത്രീകളെ ശരിക്കും അറിയുന്നല്ലേ? എൻ്റെ അസുഖം മാറി ഉറപ്പായിട്ടും ചെട്ടിയാരുടെ കയ്യിൽ നമുക്ക് നഷ്ടപ്പെട്ട സ്വത്തുക്കളെല്ലാം ഞാൻ നേടിയെടുക്കും. അതിൽ അമ്പത് ശതമാനം സ്വത്ത് ഏട്ടന് തന്നെയായിരിക്കും ലഭിക്കുക. അത് ഞാൻ ഉറപ്പ് തരുക. ആ സമയത്തും കുടിലതയോടെ സ്ത്രീകളെ വാസുദേവൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ പക്ഷെ അതിനെല്ലാം ഞാൻ ഈ അസുഖം മാറി പുറത്തു വരണം. ഒന്നുമില്ലെങ്കിൽ ഞാൻ നമ്മുടെ അച്ഛനും മുത്തശ്ശനെല്ലാം കഷ്ടപ്പെട്ടുണ്ടാക്കിയ അണിമംഗലത്തെ സ്വത്ത് അങ്ങനെ അന്യാധീനപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ? എൻ്റെ അപ്പോഴത്തെ ഒരു അവസ്ഥയ്ക്ക് മാധവനെ നമ്മുടെ അരികിൽ നിർത്താൻ വേണ്ടി എനിക്ക് ആ പണം കൊടുക്കേണ്ടി വന്നു. പക്ഷേ അപ്പോഴും എനിക്ക് പ്രിയ എൻ്റെ ഏട്ടൻ തന്നെയല്ലേ? ഈ അനിയത്തിയെ രക്ഷിക്കില്ല ഏട്ടാ?
തന്റെ മുന്നിൽ നിന്നുകൊണ്ട് നിറമൊഴിയാതെ ശ്രീകല ചോദിച്ചു. വാസുദേവൻ അല്പസമയം നിർവികാരതയോടെ അവരെ തന്നെ നോക്കി നിന്നു. പിന്നീട് അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നീ തയ്യാറാവ്, നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പോവാം. മറ്റൊന്നും പറയാതെ വാസുദേവൻ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അയാൾ പുറത്തേക്ക് ഇറങ്ങിയതും ആ വലിയ വാതിൽ എല്ലാവരുടെ മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ടു. ഡോക്ടർ രാമകൃഷ്ണമൂർത്തിയുടെ മുമ്പിലിരിക്കുമ്പോൾ ശ്രീകല വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എങ്ങനെയെങ്കിലും ഈ നശിച്ച രോഗത്തിൽ നിന്ന് ഡോക്ടറെങ്കിലും തന്നെ മുക്തിയാക്കുമെന്ന പ്രതീക്ഷ അപ്പോഴും അവരുടെ കണ്ണുകളിൽ തെളിഞ്ഞ് കാണാനുണ്ടായിരുന്നു. നോക്കൂ ശ്രീകല, പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്. ഇപ്പം തൻ്റെ അസുഖം എന്താണെന്ന് എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ബ്ലഡ് സാമ്പിളുകൾ കളക്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അതിൻ്റെ റിസൾട്ട് വരട്ടെ. അതുവരെ പറ്റിയാൽ നിങ്ങൾ നല്ലൊരിടത്തേക്ക് മാറി താമസിക്കുന്നതാണ് നല്ലത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ രോഗം പകർച്ചവ്യാധി ഉള്ളതാണോ അല്ലയോ എന്ന് പോലും എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നില്ല. റിസൾട്ട് വരട്ടെ, അതുവരെ ഒന്ന് മാറി താമസിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇനിയുള്ള മരുന്ന് വാങ്ങാനൊന്നും താനിനി വരണമെന്നില്ല. താങ്കൾക്ക് ഏറ്റവും വിശ്വസ്തരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞയച്ചാൽ മതി. റിസൾട്ട് വന്നിട്ട് അതിനനുസരിച്ചുള്ള മരുന്ന് ഞാൻ എഴുതിത്തരാം. ഡോക്ടർ പറഞ്ഞു കേട്ടതും സ്ത്രീകൾക്ക് സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരുന്നു ഡോക്ടർ. കാരണം ഈ രൂപത്തിൽ പുറത്തിറങ്ങാൻ എനിക്ക് ഇഷ്ടമില്ല. സ്ത്രീകളെ തൻ്റെ മനസ്സിലുള്ള കാര്യം ഡോക്ടറോട് തുറന്നു പറഞ്ഞു. ഇതെൻ്റെ ഏട്ടനാണ്, ഇദ്ദേഹം വരും. ഇനിയുള്ള മരുന്നുകൾ ഇദ്ദേഹത്തിൻ്റെ കൈ കൊടുത്ത് വിട്ടാൽ മതി. ഓക്കെ, എന്നാൽ അങ്ങനെ ചെയ്യാം. വാസുദേവൻ നോക്കിക്കൊണ്ട് രാമകൃഷ്ണമൂർത്തി ശ്രീകലയോട് പറഞ്ഞു. എന്തുകൊണ്ടോ ഡോക്ടറുടെ ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശ്രീകലയുടെ മുഖത്ത് വല്ലാത്തൊരു ആത്മവിശ്വാസം നിറഞ്ഞിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ അസുഖം മാറുമെന്ന് അവൾ അഹങ്കാരത്തോടെ തന്നെ സ്ഥിരീകരിച്ചു. ബ്ലാങ്കറ്റ് കൊണ്ട് തലവഴി മൂടി അവർ മുമ്പോട്ടേക്ക് നടക്കുകയാണ്. തൊട്ടരികിലായി വാസുദേവനുമുണ്ട്. പെട്ടെന്നാണ് ആരോ തന്നെ പുറകിൽ നിന്ന് വിളിക്കുന്ന പോലെ ശ്രീകലയ്ക്ക് തോന്നിയത്. അണിമംഗലം തറവാട്ടിലെ തമ്പുരാട്ടി ഒന്ന് അവിടെ നിന്നേ. ആഢ്യത്തോടു കൂടിയുള്ള ആ ഗാംഭീര്യ ശബ്ദം കേട്ടതും ശ്രീകല തറഞ്ഞു നിന്നുപോയി. പിന്തിരിഞ്ഞ് നോക്കണമെന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ തൻ്റെ കോലമെല്ലാം കണ്ട് അവർക്കാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. എങ്കിലും താൻ എപ്പോഴെങ്കിലും പഴയ അണിമംഗലം ശ്രീകലയായി തിരിച്ചു വരുമെന്നുള്ള ആത്മവിശ്വാസത്തോടെ തന്നെ ശ്രീകല പിന്തിരിഞ്ഞ് നോക്കിയപ്പോൾ കണ്ടു തന്നെ നോക്കി നിൽക്കുന്ന നാഗരൂർ കോവിലകത്തെ മഹേശ്വരി വർമ്മയെ. ചുവന്ന നിറത്തിലുള്ള പട്ടുസാരി അണിഞ്ഞ് കഴുത്തിൽ വില കൂടിയ നെക്ലസും കയ്യിലും കാതിലുമായി ആന്റിക്കിന്റെ സ്വർണ്ണാഭരണങ്ങളും ധരിച്ച് വൈരക്കല്ലിന്റെ മൂക്കുത്തിയും അണിഞ്ഞ് വല്ലാത്തൊരു തേജസ്സോടെ തൻ്റെ മുമ്പിൽ പുഞ്ചിരിച്ച് കൈകൾ പിണച്ചു കെട്ടി നിൽക്കുന്ന മഹേശ്വരിയെ കാണും തോറും സ്ത്രീകൾ അവരെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. പ്രായം അൻപതിനോട് അടുക്കുന്നു. പക്ഷെ ആ സർപ്പ സൗന്ദര്യം അവരിൽ നിന്നിപ്പോഴും പോയിട്ടില്ലെന്ന് സ്ത്രീകൾക്ക് തോന്നി. അവരുടെ പുഞ്ചിരിയിൽ ഇടത്തെ മൂക്കിലായി കുത്തിയിരിക്കുന്ന വൈരക്കൽ മൂക്കുത്തി വെട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു ആ സൂര്യപ്രകാശത്തിൽ. ഒരു നിമിഷം മൂക്കുത്തിയിൽ നിന്നുതിർന്ന ആ പ്രകാശത്തിൽ ശ്രീകലയുടെ കണ്ണുകൾ പോലും ചിമ്മിപ്പോയി. സാക്ഷാൽ ലക്ഷ്മി ദേവിയെ പോലെ നിൽക്കുന്ന മഹേശ്വരിയെയും ഒന്നിനും കൊള്ളാതെ പൂർണ്ണമായി തകർന്ന വികൃത രൂപമായി നിൽക്കുന്ന അണിമംഗലത്തെ ശ്രീകല എന്ന തന്നെയും അവരൊന്ന് വിലയിരുത്തി. ഇപ്പോഴും മഹേശ്വരിയുടെ തട്ട് തന്നെയാണ് ഉയർന്നു നിൽക്കുന്നതെന്ന് അത്യധികം വർദ്ധിച്ചു വന്ന ക്രോധത്തോടെ ശ്രീകല മനസ്സിലാക്കുകയായിരുന്നു. ആരുടെ അടുത്താണോ താൻ തോൽക്കരുതെന്ന് ആഗ്രഹിച്ച് ഇന്ന് ആ വ്യക്തിയുടെ മുന്നിൽ താൻ തകർന്ന് തരിപ്പണമായി നിൽക്കേണ്ട ഗതികേടിൽ എത്തിപ്പെട്ടതോർത്തും ശ്രീകലക്ക് തന്നെ തന്നെ കുത്തിക്കൊല്ലാനുള്ള ദേഷ്യം തോന്നി തുടങ്ങുന്നുണ്ടായിരുന്നു ആ സമയം.
കുറേ സമയമായല്ലോ ശ്രീകല, നീ എന്നെ തന്നെ നോക്കിയിരിക്കുന്നു. എന്താ നിനക്കെന്നോടൊന്നും പറയാനില്ലേ? ആരൊക്കെയോ പറഞ്ഞറിഞ്ഞ് അണിമംഗലത്തെ സ്ത്രീകളൊക്കെ എന്തോ മാറാരോഗം ബാധിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചില്ല. അല്ല, ഇതൊക്കെ നീ അനുഭവിക്കുക തന്നെ ചെയ്യും. കാരണം അത്രത്തോളം ക്രൂരതകളാണല്ലോ നീ ഈ ജന്മത്തിൽ ചെയ്തു കൂട്ടിയത്. എല്ലാത്തിനുമുള്ള ശിക്ഷ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അനുഭവിച്ച് മാത്രമേ നീ ഇഹലോകവാസം വെടിയുകയുള്ളൂ. മഹേശ്വരി സ്ത്രീകളെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എടി, നീ ജയിച്ചു എന്ന് കരുതണ്ട മഹേശ്വരി. എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു എന്നുള്ളത് ശരിയാ. അത് കുറച്ചു കാലത്തേക്ക് മാത്രമായിരിക്കും. തിരിച്ചു വരും ഈ സ്ത്രീകള. അന്ന് നിന്റെ പതനം ഞാൻ കാണും, ഒപ്പം നിന്റെ മരണവും. മുറുകിയ മുഖത്തോടെ സ്ത്രീകളെ മഹേശ്വരി നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ധൃതിയിൽ കാറിലേക്ക് കയറി. എല്ലാം കേട്ടുകൊണ്ടിരുന്ന വാസുദേവൻ ഒന്നും മിണ്ടാതെ മഹേശ്വരിയെ നോക്കിക്കൊണ്ട് കാറിന്റെ മുൻസീറ്റിലേക്കും കയറി. ആ വണ്ടി അവിടെ നിന്ന് ഓടിയകന്നു. അപ്പോഴും മഹേശ്വരിയുടെ മുഖത്ത് വല്ലാത്തൊരു ഗൂഢമായ പുഞ്ചിരി തെളിഞ്ഞ് കാണാനുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.